എന്താണ് ഈ അലർജി എന്ന് നോക്കാം നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന എന്തും നമ്മുടെ ശരീരത്തിന് പിടിക്കാത്ത ഒരു അവസ്ഥയാണിത് അലർജി എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു പക്ഷേ അപ്പത്തന്നെ ഒരു മണിക്കൂറുകൾക്കുള്ളിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ചൊറിഞ്ഞു പൊങ്ങുക അല്ലെങ്കിൽ തടിപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ അത് നമുക്ക് ആ ഭക്ഷണത്തോട് നമുക്ക് അലർജിയാണെന്ന് പറയാം നമ്മൾ ഒരു സയൻസിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം രോഗപ്രതിരോധ ശേഷി ഒരു വസ്തു ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം നമ്മുടെ ശരീരത്തിലെ ചൊറിച്ചിൽ അല്ലെങ്കിൽ സ്കിൻ അലർജി അനുഭവപ്പെടാത്തവർ വളരെ കുറവായിരിക്കും നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഇന്ന് വളരെയധികം കാണപ്പെടുന്ന ഒരു അസുഖമാണ് സ്കിൻ അലർജി അഥവാ എന്ന് പറയും ശരീരത്തിലൊരു പൊടി തട്ടിക്കഴിഞ്ഞാൽ ശരീരം തണർത്ത് പൊന്തുക എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചുണ്ടൊക്കെ തടിച്ചു വീർക്കുക അല്ലെങ്കിൽ ശരീരത്തിൽ തണർത്ത് പൊന്തുക അല്ലെങ്കിൽ സ്കിന്നൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിൽ ചോപ്പ് കളറിൽ വരിക അതുപോലെ എടുക്കാൻ ബുദ്ധിമുട്ട് വരിക എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പൊതുവെ അതിനെ സ്കിൻ അലർജി അല്ലെങ്കിൽ ആർട്ടിക്കേരിയ എന്നുള്ള വിഭാഗത്തിലാണ് പെടുത്തുന്നത് നമ്മൾ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഒരുപാട് കേസുകൾ ഇന്ന് സ്കിൻ അലർജിയുമായിട്ടുള്ള കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാരും ഇത്തരത്തിലുള്ള ചൊറിച്ചിൽ അല്ലെങ്കിൽ അലർജി ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് സ്ഥിരമായിട്ട് വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും അപ്പം അത്തരം ആളുകൾ ചെയ്യുന്നത് നമ്മൾ മിക്കവാറും ഒരു ഓയിൻമെൻറ്റോ അല്ലെങ്കിൽ ലോഷനോ തേച്ചിട്ട് അതൊന്ന് സപ്രസ് ചെയ്യും അതൊന്ന് കുറച്ചുകൊണ്ട് വരും പിന്നീട് കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും അവർ ഈ അലർജിയായിട്ട് നമ്മളെടുത്ത് വരും അപ്പം എന്തുകൊണ്ടാണ് ഡോക്ടർ ഈ ഒരു അസുഖം പൂർണ്ണമായിട്ടും മാറി പോവാത്തത് ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട് കാരണം നമുക്കറിയാം എപ്പോഴെങ്കിലും വരുന്നൊരു ചൊറിച്ചിലിന് ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല പക്ഷെ സ്ഥിരമായിട്ട് ഒരാൾക്ക് ഈ ഒരു ചൊറിച്ചിലും കാര്യങ്ങളും പ്രത്യേകിച്ച് ചെറിയൊരു ഭക്ഷണം കഴിച്ചാൽ എന്തെങ്കിലും ഒരു പല കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ബീഫ് കഴിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ എന്തെങ്കിലും തണുപ്പ് അടിക്കാൻ പറ്റില്ല ഒരു എ സി ഹാളിൽ പോകാൻ പറ്റില്ല അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ചുടുവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിൽ ചൊറിച്ചിലനുഭവപ്പെടുക വെള്ളം ഒട്ടും ശരീരത്തിൽ തൊടാൻ പറ്റി പറ്റാത്തൊരവസ്ഥ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കറിയാം ഒരിക്കലും നമുക്ക് അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത പറ്റാത്തൊരു കണ്ടീഷനുകളാണ് അപ്പം അത്തരം സാഹചര്യങ്ങളിൽ മിക്ക ആളുകളും വളരെ എല്ലാ ട്രീറ്റ്മെൻറ്റും എടുത്ത് മടുത്ത് ആൻറ്റി സെസ്റ്റമിൻസ് ഒക്കെ കുറേ കഴിച്ച് മടുത്ത് വര വരുന്ന കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പം അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ അന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് എങ്ങനെ ഈ സ്കിൻ അലർജി വളരെ എഫക്റ്റീവായിട്ട് എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അലർജി വരാതിരിക്കാനും വന്നതിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ച് കൊണ്ടുവന്ന് വീണ്ടും വരാത്ത രീതിക്ക് അത് എത്തിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇത്തരം അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ സ്കിന്നിൽ ചൊറിച്ചിൽ കൊണ്ട് വളരെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഇൻഫോർമേഷൻസ് പരമാവധി നിങ്ങൾ എത്തിക്കാൻ ശ്രദ്ധിക്കുക ഞാൻ ഡോക്ടർ ഷെഹ്ലാ സി എച്ച് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല അപ്പോൾ എന്താണ് ഈ അലർജി എന്ന് നോക്കാം നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന എന്തും നമ്മുടെ ശരീരത്തിന് പിടിക്കാത്ത ഒരു അവസ്ഥയാണിത് അലർജി എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു പക്ഷെ അപ്പൊ തന്നെ ഒരു മണിക്കൂറുകൾക്കുള്ളിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ചോറിഞ്ഞ പൊങ്ങുക അല്ലെങ്കിൽ തടിപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ അത് നമുക്ക് ആ ഭക്ഷണത്തോട് നമുക്ക് അലർജിയാണെന്ന് പറയാം നമ്മൾ ഒരു സയൻസിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം രോഗപ്രതിരോധ ശേഷി ഒരു വസ്തുവിനോട് കാണിക്കുന്ന ഓവർ റെസ്പോൺസ് അല്ലെങ്കിൽ ഓവർ റിയാക്ഷനെയാണ് നമ്മൾ അലർജി എന്ന് പറയുന്നത് അലർജി ഇന്ന് ഒരുപാട് ആളുകളിൽ ഇന്ന് കണ്ടുവരുന്നുണ്ട് കാരണം ഈ ഒരു അലർജി എന്ന് പറയുന്നത് ഇന്ന ഏജ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഇന്ന ആളുകൾക്ക് വരുന്ന ഒന്നല്ല ഏത് സമയത്തും ഏത് ആളുകൾക്കും എപ്പോൾ വേണമെങ്കിലും വരാവുന്ന ഒന്നാണ് എന്ത് അലർജി എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടുമിക്ക ആളുകളും പറയാറുണ്ട് പണ്ട് എനിക്കൊന്നും അലർജി ഇല്ലായിരുന്നു പക്ഷേ ഈ അടുത്താണ് ഇപ്പോൾ മാസങ്ങൾക്കുള്ളിലാണ് പുതിയ അലർജി തുടങ്ങിയത് അല്ലെങ്കിൽ പണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങളിൽ അലർജി ഭയങ്കര കൂടുതലായിരുന്നു പ്രത്യേകിച്ച് ഏത് ഭക്ഷണം കഴിച്ചാലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു പക്ഷേ ഈ അടുത്തായിട്ട് അലർജി കംപ്ലീറ്റ് മാറിയിട്ടുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഒട്ടുമിക്ക ആളുകളും പറയാറുണ്ട് അപ്പോൾ അതിൻ്റെ കാരണം അലർജി നമുക്ക് ഏത് സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് അലർജിയിലും വ്യത്യാസങ്ങൾ കാണാം ഇൻഡൻസിറ്റിയിലൊക്കെ വ്യത്യാസങ്ങൾ കാണാം അപ്പം അങ്ങനെയാണ് അലർജിയുടെ ഒരു പ്രവണതയുള്ളത് അപ്പോൾ ഇനി പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളിൽ നമ്മൾ കണ്ടുവരുന്നത് പാലിനോടുള്ള അലർജിയാണ് പ്രത്യേകിച്ച് പശുവിൻ പാലൊക്കെ സ്ഥിരമായിട്ട് കുടിക്കുന്ന കുട്ടികളിൽ അവർക്ക് സ്കിന്നിൽ ബുദ്ധിമുട്ട് കാണാം അല്ലെങ്കിൽ ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരുന്നുണ്ട് അപ്പം അത്തരം കുട്ടികൾക്ക് നമ്മൾ സ്ഥിരമായിട്ട് പാൽ കൊടുക്കാതിരിക്കുക പിന്നെ കോമൺ ആയിട്ട് നമ്മൾ യുവാക്കളിലൊക്കെ കണ്ടുവരുന്ന അലർജിയാണ് ബീഫിനോടുള്ള അലർജി അല്ലെങ്കിൽ കടൽ മത്സ്യങ്ങളോടുള്ള അലർജി പ്രത്യേകിച്ച് ചെമ്മീൻ ഞണ്ടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചുണ്ടൊക്കെ തടിച്ചു പോകുന്ന ഒരവസ്ഥയൊക്കെ കാണാറുണ്ട് പിന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ പൊടിയോടുള്ള അലർജി കാണാറുണ്ട് കാരണം നമ്മൾ വീട് ജോലികൾ ചെയ്യുന്ന സ്ത്രീകളിലാണ് കൂടുതൽ പൊടി എക്സ്പോഷർ വരുന്നത് അതുകൊണ്ട് പൊടി അടിക്കുമ്പോൾ അല്ലെങ്കിൽ മാറാതെ തട്ടുമ്പോഴൊക്കെ ആകെ ശരീരം ശരീരം ചൊറിഞ്ഞ് വീർക്കാറുണ്ട് അല്ലെങ്കിൽ ഒരു പൊടിയുള്ള മേശയിൽ ഇതുപോലെ കൈ വെക്കുമ്പോൾ ഈ കയ്യിൻ്റെ ഭാഗത്തൊക്കെ ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട് ഇവയൊക്കെ നമ്മൾ പൊതുവേ സ്കിൻ അലർജിയിൽ പെടുത്തുന്നവയെ തന്നെയാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അലർജികളുണ്ട് പ്രത്യേകിച്ച് ചില കുട്ടികളിൽ വാക്സിൻ അടിച്ചാൽ പോലും ആ വാക്സിനോടുള്ള ഒരു ഓവർ റെസ്പോൺസ് കാരണം അലർജി റിയാക്ഷൻസ് കാണാം അല്ലെങ്കിൽ ചില മരുന്നുകൾ ടാബ്ലെറ്റ്സിനോട് പ്രത്യേകിച്ച് സൾഫ ഡ്രക്സിനോടൊക്കെ ചിലർക്ക് അലർജി കാണാറുണ്ട് പിന്നെ മറ്റ് ചിലവരിൽ സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ടി എസ് എച്ച് തൈറോയിഡ് ഹോർമോൺസിൻ്റെ ഇംബാലൻസിൻ്റെ ഒരു പ്രതിഫലനമായിട്ടും സ്കിന്നിൽ അലർജി കാണാറുണ്ട് അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടും നമുക്ക് ശരീരത്തിൽ അലർജി വരാം അപ്പോൾ ഈ അലർജി എങ്ങനെയാണ് കണ്ടെത്തുന്നത് വെച്ചാൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കാം നമ്മളെ വീട്ടിലെ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് അലർജി വരുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്തൊക്കെ കഴിച്ചാലാണ് നമുക്ക് ഈ സ്കിന്നിൽ അലർജി വരുന്നതെന്ന് നമുക്ക് ഏകദേശം അറിയാൻ പറ്റും പിന്നെ അലർജി ഡയറി ഓൾവേസ് ഒരു കീപ്പ് ചെയ്യാൻ ഇത്തരം അലർജിയുള്ള ആളുകൾ ശ്രദ്ധിക്കാം പിന്നെ ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നത് ഈ ഒരു കാര്യത്തിൽ ചെയ്യുന്നത് ആ ഒരു സമയത്ത് താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓയിൻമെൻറ്റുകളും അതുപോലെ തന്നെ ലോഷൻസ് മോയ്സ്ചറൈസറുകളൊക്കെ ഉപയോഗിച്ച് അതൊന്ന് സപ്രസ് ചെയ്യും പിന്നീട് കുറേ കാലം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് പിന്നെയും ഇതുപോലെ അലർജിക് റിയാക്ഷൻസ് വരുമ്പോൾ പിന്നെയും ഡോക്ടറെ എടുത്ത് വരും പിന്നെ അതിന് പിന്നെയും മെഡിസിൻസ് കഴിക്കും ഇങ്ങനെ അങ്ങനെ അതൊരു സൈക്കിളായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് മിക്ക ആളുകളും ഒരുപാട് ഒക്കെ എടുത്ത് പിന്നെ മടുത്ത് പിന്നെ അതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഇല്ല എന്ന് വിചാരിച്ചിട്ട് അത് മൈൻഡ് ചെയ്യാതെ കൊണ്ടുപോകുന്ന കുറേ ആളുകളും ഇന്നുണ്ട് അപ്പോൾ ഇത്തരം കേസുകളിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം തന്നെ ഈ ഒരു സ്കിൻ ഉണ്ട് എന്ന് പറയാം കുറച്ച് കാര്യങ്ങൾ ഇത്തരം ആളുകൾ നമ്മൾ വീട്ടിൽ ഇരുന്ന് ചെയ്യാനുണ്ട് കുറച്ച് കാര്യങ്ങളുണ്ട് അതാണ് ഞാൻ ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം നമ്മൾ ഈ അലർജി എന്ന് പറയുന്നത് ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളോട് അല്ലെങ്കിൽ വസ്തുക്കളോട് ശരീരം കാണിക്കുന്ന ഒരു ഓവർ റിയാക്ഷൻ ആണ് ഈ അലർജി അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് ടോക്സിൻസ് അല്ലെങ്കിൽ നമുക്ക് വേണ്ടാത്ത ഒരുപാട് സാധനങ്ങൾ ഡെയിലി കിടക്കുന്നുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ വയറിലേക്ക് അല്ലെങ്കിൽ ലങ്സിലേക്ക് ലിവറിലേക്ക് കിഡ്നിയിലേക്കൊക്കെ ഒരുപാട് ടോക്സിക് ആയിട്ടുള്ളതും പുറത്തുനിന്നുള്ള ഒരുപാട് മലിനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡെയിലി ശരീരത്തിലേക്ക് എത്തുന്നതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ അവയവങ്ങളും പ്രത്യേകിച്ച് നമ്മളെ മേജർ ഓർഗൻസ് ആയിട്ടുള്ള ലിവർ ഹാർട്ട് കിഡ്നി പോലെയുള്ള ഓർഗൻസ് ഒക്കെ കൃത്യമായിട്ട് നമ്മൾ ഡീടോക്സിഫൈ ടോക്സിഫൈ ചെയ്ത് വെക്കുക അല്ലെങ്കിൽ പ്യൂരിഫൈ ചെയ്ത് വെക്കേണ്ടത് നമ്മൾ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും ഈ ടോക്സിനോടൊക്കെ നമ്മളെ സ്കിന്നിന് ഓവർ റിയാക്ഷൻ ചെയ്യാൻ തുടങ്ങും അത് കാരണം നമുക്ക് തൊലിപ്പുറത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് അലർജിക് റിയാക്ഷൻസ് വരാൻ അത് കാരണമാവുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഓരോ ഓർഗൻസിനെയും ക്ലീൻ ചെയ്ത് ഡീടോക്സിഫൈ ടോക്സിഫൈ ചെയ്ത് കൊണ്ടു നടക്കുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം നമ്മുടെ വയറ് പ്രത്യേകിച്ച് വയറ് സംബന്ധമായിട്ടുള്ള ഒട്ടുമിക്ക ആളുകൾക്കും ഈ ഒരു അലർജിക്ക് റിയാക്ഷൻസ് കാണുന്നുണ്ട് അത് നമുക്ക് എങ്ങനെ മനസ്സിലാവുക എന്ന് വെച്ചാൽ നമ്മൾ ക്ലിനിക്കിൽ വരുന്ന ഈ സ്കിൻ അലർജി ഉള്ള ആളുകളുടെ ഹിസ്റ്ററി എടുക്കുമ്പോൾ അതുപോലെ തന്നെ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജ് ആളുകളിലും വയറിൻ്റെ എന്തെങ്കിലും സ്തംഭനോ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനോ വയർ സംബന്ധമായിട്ട് എന്തെങ്കിലും ഒക്കെ നമ്മൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് അപ്പോൾ നമ്മൾ ഈ ആസിഡിറ്റി കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വയറിൻ്റെ ശോധന ഒന്ന് ക്ലിയർ ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ അർട്ടിക്കേറിയ അല്ലെങ്കിൽ സ്കിൻ അലർജി ഓട്ടോമാറ്റിക്കലി കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട് അപ്പോൾ ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇത്തരത്തിൽ മലബന്ധമുള്ളവർ അല്ലെങ്കിൽ അസിഡിറ്റി ഉള്ളവർ അത് കറക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക പ്രത്യേകിച്ച് മലബന്ധമുള്ളവർ അതിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക പ്രത്യേകിച്ച് കുക്കുംബറ് അല്ലെങ്കിൽ ക്യാരറ്റ് ബീട്രൂട്ട് പേരക്ക പോലെയുള്ള വയറ് ഇളക്കാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തുക്കൾ നിരന്തരം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഇനി അതൊക്കെ കഴിച്ചിട്ടും വയറ് ശോധന കിട്ടുന്നില്ല എങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് ഇളക്കാനില്ല അല്ലെങ്കിൽ ശോധന കിട്ടാനുള്ള മെഡിക്കേഷൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ ഒട്ടുമിക്ക സ്കിന്നിലെ അലർജികളും കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട് അതുപോലെ തന്നെ നമുക്ക് ടോക്സിൻസിനെ പുറത്തേക്ക് കളയാൻ സഹായിക്കുന്ന മറ്റൊരു മാർഗമാണിത് നമ്മുടെ മൂത്രം വഴി പോകുന്നത് മൂത്രം അതുപോലെ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം ആ വെള്ളം കുടിക്കുന്നതനുസരിച്ച് മൂത്രം പോകണം അപ്പം മൂത്രം പോകുമ്പോഴേ നമുക്ക് ആ ടോക്സിൻസിനെയൊക്കെ പുറത്തേക്ക് കളയാൻ കഴിയുള്ളൂ അപ്പോൾ മൂത്രം തീരെ ഇല്ല അല്ലെങ്കിൽ മൂത്രം പിടിച്ചു വെക്കുന്ന സ്വഭാവമൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക പ്രത്യേകിച്ച് ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി നിങ്ങൾ കഴിക്കാൻ കുടിക്കാൻ ശ്രദ്ധിക്കുക ഇനി മൂത്രത്തിൻ്റെ അളവ് വളരെ കുറവാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഹോം റെമഡി പറഞ്ഞുതരാം നമ്മൾ ചെറിയ ഒരു കഴുകി വൃത്തിയാക്കിയ ചെറുനാരങ്ങ എടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇടുക അല എന്നിട്ട് ആ വെള്ളവും ചെറുനാരങ്ങയും കൂടെ മിക്സിയിൽ അടിച്ചിട്ട് എന്നിട്ട് ആ അടിച്ച അരിപ്പയിൽ ബാക്കി എന്താ വേസ്റ്റ് ഒക്കെ കളഞ്ഞിട്ട് ആ വെള്ളം ഉപ്പും പഞ്ചസാരയും ഒന്നും ചേർക്കാതെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം മൂത്രം അത് പുറത്തേക്ക് പോകാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട് പിന്നെ അതുപോലെ തന്നെ നമുക്ക് മല്ലി ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ നമുക്ക് ഡെയിലി കുടിക്കാവുന്നതാണ് നല്ലൊരു മൂത്രം കളയാനുള്ള നല്ലൊരു മാർഗ്ഗമാണ് അതുപോലെ തന്നെ നറുനീണ്ടി അല്ലെങ്കിൽ ശതാവരിയൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാവുന്നതാണ് നറുനീണ്ടി എന്ന് പറയുന്നത് നമുക്ക് അറിയാം നമ്മുടെ ഹോമിയോപ്പതിയിൽ സരസബാറില്ല എന്ന് പറയുന്നൊരു ഹോമിയോപ്പതിക്ക് മെഡിസിൻസ് നറുനീണ്ടിയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട് ഈ ഒരു മെഡിസിൻ നമ്മളെ ബ്ലഡ് പ്യൂരിഫിക്കേഷന് രക്തം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഔഷധം തന്നെയാണ് നറുനീണ്ടി എന്ന് പറയുന്നത് അപ്പോൾ വെള്ളം ധാരാളം കുടിക്കല് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അതുപോലെ തന്നെ നമ്മൾ വിയർപ്പ് വിയർപ്പിലൂടെയും കുറേ ടോക്സിൻസും കാര്യങ്ങളൊക്കെ അലർജിസൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട് അപ്പോൾ ശരീരം നന്നായിട്ട് വിയർക്കണം ഇനി വിയർക്കാത്ത ആളുകളാണെങ്കിൽ പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നൊക്കെ ആളുകൾ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് വിയർപ്പ് വിയർപ്പിലൂടെയും ഈ ടോക്സിൻസൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റീം ബാത്ത് എന്നുള്ള പ്രൊസീജിയർ ഉണ്ട് അതൊക്കെ നമ്മൾ അഡ്വൈസ് ചെയ്ത് കൊടുക്കാറുണ്ട് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓർഗനാണിത് നമ്മളെ ശ്വാസകോശം ശ്വാസകോശം നമ്മൾ ക്ലീൻ ആയിട്ട് പ്യൂരിഫൈ ചെയ്ത് വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കാരണം ഒരുപാട് ഓക്സിജൻസ് അകത്തേക്ക് നമ്മുടെ കോശങ്ങളിലേക്കൊക്കെ ശുദ്ധവായു അല്ലെങ്കിൽ ശുദ്ധ ശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഓക്സിജനൊക്കെ എത്തിക്കുന്നത് ഈ ഓക്സിജൻ വഴിയാണ് അതുകൊണ്ട് തന്നെ ലങ്സ് എപ്പോഴും ഒരു പ്യൂരിഫൈഡ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു സ്റ്റേജിലായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത് അതിന് നമുക്ക് ബ്രീത്തിങ് എക്സസൈസുകൾ മോർണിംഗിൽ ചെയ്യാം അതുവഴി എന്താണ് ഒരുപാട് ഓക്സിജൻ അകത്തേക്ക് എത്തും നല്ല ശുദ്ധരക്തം ഒരുപാട് ഓർഗൻസിലേക്ക് എത്താനും അത് സഹായിക്കുന്നുണ്ട് മാത്രമല്ല ഒരുപാട് ചീത്ത കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് കളയാനും ഈ ബ്രീത്തിങ് എക്സസൈസുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട് അതിന് വേണ്ടി നമ്മൾ രാവിലെ എണീറ്റ ഉടനെ ഒരു ദീർഘശ്വാസം ശ്വാസം അഞ്ച് സെക്കൻഡ് എടുത്തിട്ട് ഒന്ന് ഒരു അഞ്ച് സെക്കൻഡ് അത് ഹോൾഡ് ചെയ്ത് വെക്കുക എന്നിട്ട് ഒരു പത്ത് സെക്കൻഡ് സമയം എടുത്തിട്ട് ആ ശ്വാസം പുറത്തേക്ക് വിടുക ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ലങ്സും ശ്വാസകോശമൊക്കെ ഒന്ന് ക്ലീനായി കിട്ടാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട് പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളിൽ കുട്ടികളിൽ പ്രത്യേകിച്ച് അലർജി കാണുന്ന കുട്ടികളിലൊക്കെ അവരെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്കും ഇതേപോലത്തെ എക്സസൈസുകൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം എടുക്കുക അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു സ്ട്രോ വെച്ചിട്ട് അവരോട് അതിലേക്ക് ഊതാൻ പറയാം ആദ്യം ഒന്ന് ഒരു അഞ്ച് സെക്കൻഡ് നമുക്ക് അവർക്ക് ശ്വാസം ദീർഘശ്വാസം എടുക്കാൻ പറയാം എന്നിട്ട് അതിലേക്കൊന്ന് ഊതാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബ്രീത്തിങ് എക്സസൈസിൻ്റെ ഒരു എഫക്റ്റ് അവിടെ കിട്ടുന്നതാണ് അതുപോലെ തന്നെ ലിവറ് ഡീറ്റോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള നമുക്ക് നട്ട്സുകളും അതുപോലെ തന്നെ ഓലീവ് ഓയിലും അതുപോലെ തന്നെ ഐല മത്തി തുടങ്ങിയിട്ടുള്ള ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഫിഷുകളൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് അതുപോലെ തന്നെയാണ് നമ്മൾ അസിഡിറ്റി ഉള്ള ആളുകളാണെങ്കിൽ ഓട്ടോമിക്കാസിഡിറ്റി ഉള്ള ആളുകളിലും ഈ അലർജിക് റിയാക്ഷൻസ് കാണുന്നുണ്ട് സ്കിന്നിൽ അപ്പോൾ അസിഡിറ്റി കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമുക്ക് ഡെയിലി ഉപയോഗിക്കാവുന്നതാണ് പ്രത്യേകിച്ച് ഈ വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ ആൽക്കലൈൻ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ അസിഡിറ്റി അത് കുറക്കാൻ സഹായിക്കുന്നുണ്ട് പ്രത്യേകിച്ച് കുട്ടികൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ തീരെ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികളാണ് മിക്ക ആളുകളും അപ്പോൾ ഈ വെജിറ്റബിൾസ് എങ്ങനെയെങ്കിലും ഒരു തോരനായിട്ടോ അല്ലെങ്കിൽ ജ്യൂസ് ആക്കിയിട്ടോ പ്രത്യേകിച്ച് കുക്കുംബർ ജ്യൂസ് പാരക്ക ജ്യൂസ് ഒക്കെ ആക്കിയിട്ട് കൊടുക്കുകയാണ് അവരുടെ അസിഡിറ്റി കുറക്കാനും ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട് എല്ലാ ഫ്രൂട്ട്സും അങ്ങനെ തന്നെ എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം വളരെ അധികം ആന്റി ഓക്സിഡൻസ് കൂടുതലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ് അവ നമ്മുടെ ഫ്രീ റാഡിക്കൽസിനെ റിമൂവ് ചെയ്യാനും ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഒക്കെ സ്കിൻ അലർജി കുറക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട് അപ്പോൾ ഈ ഒരു ഭക്ഷണ രീതികൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക അതിൻ്റെ കൂടെ ആവശ്യമായ കേസുകളിൽ കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കണ്ടിട്ട് ട്രീറ്റ്മെന്റും കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ സ്കിൻ അലർജിയെ വളരെ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നതാണ് നമ്മളിങ്ങനത്തെ കേസുകളിൽ ചെയ്യുന്നത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട് അവർക്ക് എന്താണ് രോഗം വരാനുള്ള കാരണങ്ങളും കൂടെ കണ്ടെത്തി അതിനനുസരിച്ചിട്ടുള്ള അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് നൽകി വരുന്നത് പ്രത്യേകിച്ച് ഇത്തരം അലർജി ഉള്ള ആളുകളില് പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കാണുന്നുണ്ട് ആ ഈ അലർജി സ്കിൻ അലർജി ഉള്ളവരിൽ ആസ്മ കാണുന്നുണ്ട് ആസ്മ ഉള്ളവർക്ക് സ്കിൻ അലർജിയും ആൾട്ടർനേറ്റ് ചെയ്ത് കാണുന്നുണ്ട് അപ്പോൾ അത് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ശ്വാസകോശവും അതുപോലെ തന്നെ സ്കിൻ അലർജിയും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഓക്സിജൻ ശ്വാസകോശത്തിലേക്ക് എത്തിക്കുക അതുവഴി നമ്മുടെ ലങ്സ് പ്യൂരിഫൈ ചെയ്ത് വെക്കുക അതുവഴി നമുക്ക് അലർജിക് റിയാക്ഷൻസും കുറച്ച് കൊണ്ടുവരാൻ പറ്റും ഈ ഒരു രീതിക്കുള്ള ഭക്ഷണ രീതികളും കൂടെ നമ്മൾ ഇത്തരം രോഗികൾക്ക് അഡ്വൈസ് ചെയ്ത് കൊടുക്കാറുണ്ട് മാത്രമല്ല മറ്റ് പല ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് അതുപോലെ അവരെ അലർജി ക്രിയ അവരുടെ അലർജിക്ക് കാരണമായിട്ടുള്ള അലർജൻസിനെ എങ്ങനെ കണ്ടെത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് ഇത്തരത്തിലുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ജർമ്മൻ മെഡിസിൻ്റെ ട്രീറ്റ്മെൻറ്റിലൂടെ ഒരുപാട് രോഗികൾക്ക് നമുക്ക് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട് അത് വീണ്ടും വരാതിരിക്കാനുള്ള രീതിക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റും കൂടിയാണ് നമ്മൾ നൽകി വരുന്നത് അപ്പോൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ചികിത്സാരീതിയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ ബന്ധപ്പെടാവുന്നതാണ് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് നേരിട്ട് നിങ്ങൾക്ക് ഫോൺ വഴി എന്നെ ബന്ധപ്പെടാവുന്നതാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേഷൻസ് പരമാവധി അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സ്കിൻ അലർജിയുമായിട്ട് അല്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ ആയിട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന ആളുകൾക്ക് പരമാവധി ഈ ഇൻഫോർമേഷൻസ് നിങ്ങൾ ഷെയർ ചെയ്യുക സ്നേഹത്തോടുകൂടെ ഡോക്ടർ ഷഹല സി എച്ച് ഡോക്ടർ ബാസിൽ സൗമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല